ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം. ഉം.
ഇപ്പൊ നമ്മൾ കല്യാണം കഴിച്ചില്ല എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ചേട്ടൻ ആരെയായിരിക്കും കല്യാണം കഴിക്കുക?
ഉം. ഉം. അതിപ്പോ എന്താ, നമ്മള് കല്യാണം കഴിച്ചല്ലോ, പിന്നെന്തിനാ?
ഇപ്പൊ എന്നെ കണ്ടിട്ടില്ല എന്നിരിക്കട്ടെ, ആ അപ്പം ആ, ആരെയായിരിക്കും കല്യാണം കഴിക്കുക?
ആ, എന്നെ കണ്ടു. അത് പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ, നമ്മള് കല്യാണം കഴിച്ചില്ലേ, വെറുതെ എന്തിനാ അതിനെ പറ്റി പറയുന്നേ?
അങ്ങനല്ല ചേട്ടാ, ഇപ്പം ആ, ഞാൻ ഈ ലോകത്ത് ജനിച്ചിട്ടില്ല എന്നിരിക്കട്ടെ, ഞാനില്ല.
പിന്നെ ആ,
അപ്പൊ ചേട്ടൻ വേറൊരാളെ കല്യാണം കഴിക്കണമല്ലോ.
സ്വാഭാവികം.
ആ, അപ്പൊ ചേട്ടൻ ആരെയായിരിക്കും കല്യാണം കഴിക്കുക?
അതായത് നീ ഈ ലോകത്ത് ജനിച്ചിട്ടേ ഇല്ല, അപ്പൊ ഞാൻ ആരെ കല്യാണം കഴിക്കും?
ഇല്ല.
പക്ഷെ അതൊക്കെ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയുന്നത് എന്താ അറിയോ? ചിലപ്പോ അതൊക്കെ ഒരു വലിയ പ്രശ്നമായി മാറും.
എന്ത് പ്രശ്നം ചേട്ടൻ പറയട്ടാ.
ഉറപ്പാണേ? ഒരു പ്രശ്നമില്ലല്ലേ?
ആ പറ. ഇല്ല, പറ.
അതായത് നീ ഈ ലോകത്ത് ജനിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ നമ്മുടെ നാട്ടില് ഒരു പെങ്കൊച്ചുണ്ടായിരുന്നു.
ഉം. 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 ഉം.
ആ പെങ്കൊച്ചെന്ന് പറയുമ്പോൾ നല്ല വട്ടമുഖമുള്ള ചുരുണ്ട മുടിയൊക്കെ ഉള്ള ഒരു പെങ്കൊച്ച്.
ഉം. ഉം. ഉം.
ആ പെങ്കൊച്ച് ഇങ്ങനെ നമ്മൾ നമ്മുടെ അടുത്തൂടെയൊക്കെ നടന്നു പോയില്ലേ, അപ്പൊ തന്നെ നമുക്കിങ്ങനെ ഒരു വലിയൊരു എന്താ പറയുക, ഒരു ഒരു കുളിരുന്ന ഫീലില്ലേ, അത് തോന്നുമായിരുന്നു.
ഉം. ഉം. അപ്പോഴേ നിങ്ങക്ക് കുളിരൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ആ ഫീല് തോന്നുമായിരുന്നു.
ഉം ഉം.
അപ്പൊ ആ- ആ പെൺകുഞ്ഞ് സോറി പെൺകുട്ടിയെ ചിലപ്പം കല്യാണം കഴിച്ചിരുന്നേനെ. പിന്നെ കാലങ്ങളൊക്കെ കടന്നുപോയി, ഒരുപാട് പെൺപിള്ളേര്, അല്ല അങ്ങനെയല്ല, കാലങ്ങളൊക്കെ കടന്നു പോയപ്പം അതൊക്കെ വിട്ട്. ഓക്കെ, മുടിയൊക്കെ ഇരി കഴിഞ്ഞാ മുടിയിരി കഴിഞ്ഞാ എനിക്കൊരു ചായ ഇട്ടുതരുമോ?
ഉം. ഏ?
ഒരു ചായ ഇട്ടുതരൂ.
ചായ ചായ മാത്രം മതിയാ?
ഉം. മതി.
ആരല്ലേ നടന്നു പോകുമ്പോ കുളിര് വരുമെന്ന് പറഞ്ഞില്ലേ, കുളിര്. ആ ആ പെൺകൊച്ചിനടുത്ത് എന്ന് പറ ചായ വേണം. ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം. ഉം.
ഇപ്പൊ നമ്മൾ കല്യാണം കഴിച്ചില്ല എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ചേട്ടൻ ആരെയായിരിക്കും കല്യാണം കഴിക്കുക?
ഉം. ഉം. അതിപ്പോ എന്താ, നമ്മള് കല്യാണം കഴിച്ചല്ലോ, പിന്നെന്തിനാ?
ഇപ്പൊ എന്നെ കണ്ടിട്ടില്ല എന്നിരിക്കട്ടെ, ആ അപ്പം ആ, ആരെയായിരിക്കും കല്യാണം കഴിക്കുക?
ആ, എന്നെ കണ്ടു. അത് പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ, നമ്മള് കല്യാണം കഴിച്ചില്ലേ, വെറുതെ എന്തിനാ അതിനെ പറ്റി പറയുന്നേ?
അങ്ങനല്ല ചേട്ടാ, ഇപ്പം ആ, ഞാൻ ഈ ലോകത്ത് ജനിച്ചിട്ടില്ല എന്നിരിക്കട്ടെ, ഞാനില്ല.
പിന്നെ ആ,
അപ്പൊ ചേട്ടൻ വേറൊരാളെ കല്യാണം കഴിക്കണമല്ലോ.
സ്വാഭാവികം.
ആ, അപ്പൊ ചേട്ടൻ ആരെയായിരിക്കും കല്യാണം കഴിക്കുക?
അതായത് നീ ഈ ലോകത്ത് ജനിച്ചിട്ടേ ഇല്ല, അപ്പൊ ഞാൻ ആരെ കല്യാണം കഴിക്കും?
ഇല്ല.
പക്ഷെ അതൊക്കെ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയുന്നത് എന്താ അറിയോ? ചിലപ്പോൾ അതൊക്കെ ഒരു വലിയ പ്രശ്നമായി മാറും.
എന്ത് പ്രശ്നം ചേട്ടൻ പറയട്ടോ.
ഉറപ്പാണേ, ഒരു പ്രശ്നമില്ലല്ലേ?
ആ പറ. ഇല്ല, പറ.
അതായത് നീ ഈ ലോകത്ത് ജനിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ നമ്മുടെ നാട്ടില് ഒരു പെങ്കൊച്ചുണ്ടായിരുന്നു.
ഉം. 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 ഉം.
ആ പെങ്കൊച്ചെന്ന് പറയുമ്പോൾ നല്ല വട്ടമുഖമുള്ള ചുരുണ്ട മുടിയൊക്കെ ഉള്ള ഒരു പെങ്കൊച്ച്.
ഉം. ഉം. ഉം.
ആ പെങ്കൊച്ച് ഇങ്ങനെ നമ്മൾ നമ്മുടെ അടുത്തൂടെയൊക്കെ നടന്നു പോയില്ലേ, അപ്പൊ തന്നെ നമുക്കിങ്ങനെ ഒരു വലിയൊരു എന്താ പറയുക, ഒരു ഒരു കുളിരുന്ന ഫീലില്ലേ, അത് തോന്നുമായിരുന്നു.
ഉം. ഉം. അപ്പോഴേ നിങ്ങക്ക് കുളിരൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ആ ഫീല് തോന്നുമായിരുന്നു.
ഉം ഉം.
അപ്പൊ ആ പെൺകുഞ്ഞ് സോറി പെൺകുട്ടിയെ ചിലപ്പം കല്യാണം കഴിച്ചിരുന്നേനെ. പിന്നെ കാലങ്ങളൊക്കെ കടന്നുപോയി ഒരുപാട് പെൺപിള്ളേര്, അല്ല അങ്ങനെയല്ല, കാലങ്ങളൊക്കെ കടന്നു പോയപ്പം അതൊക്കെ വിട്ട്. ഓക്കെ, മുടിയൊക്കെ ഇരി കഴിഞ്ഞാ മുടിയിരി കഴിഞ്ഞാ എനിക്കൊരു ചായ ഇട്ടുതരുമോ?
ഉം. ഏ?
ഒരു ചായ ഇട്ടുതരൂ.
ചായ ചായ മാത്രം മതിയാ?
മതി.
ആരല്ല നടന്നു പോകുമ്പോ കുളിര് വരുമോന്ന് പറഞ്ഞില്ലേ, കുളിര്. ആ ആ പെൺകൊച്ചിനടുത്ത് എന്ന് പറ. ചായ വേണം.
അടിപൊളി.